Chepauk ഇപ്പം തന്നെ ചെറിയൊരു കാർഡായിട്ടുണ്ട്.
ഫ്ലൈറ്റിന് സമയമില്ലേ? ഫീൽഡിൽ വരുമ്പോൾ തന്നെ അവർക്കൊരു ഇൻറ്റൻറ്റ് മിസ് ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെട്ടാണ് അവിടുന്ന് ഇവിടുന്ന് ഓരോ റൺസ് കിട്ടുന്നത്. ആകെയുള്ളത് ഈ ജേഴ്സി മാത്രമാണ് അവർക്ക്.
Giants are stumbling, and this I P L season flips the script. Welcome to another episode of Wicket to Wicket. ഇന്നലത്തെ K K R C S K match കണ്ടിട്ടുണ്ടായിരുന്നു.
ഹു, കണ്ടുപോയി. ഇന്നലെ എന്തൊക്കെ തള്ളായിരുന്നു നമ്മൾ. മലപ്പുറം കത്തി. പക്ഷേ സി എസ് കെ ഫാൻസ് പോലും തെറി വിളിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇന്നലെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. സി എസ് കെയുടെ ബാറ്റിംഗ് നമുക്ക് എയ്റ്റ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ തള്ളി വലിച്ചുകൊണ്ട് പോകുന്ന അതേ അവസ്ഥ. കെ കെ ആറിൻ്റെ ഒരു ഫെറാറി അല്ലെങ്കിൽ ലംബോർഗിനിയൊക്കെ പോകുന്നല്ലേ. അവർ ഇരുപത് ഓവറിൽ അടിച്ചത് വെറും പത്ത് ഓവറിൽ ഒന്ന് ചേസ് ചെയ്യുകയാണ്. ചെന്നൈയുടെ സ്കോർ ബോർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മൂന്ന് റൺസാണ് അവരടിച്ചത്. അവരുടെ ബാറ്റിംഗ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രച്ചിൻ രവീന്ദ്ര നാല്, കോൺവേ പന്ത്രണ്ട്, ത്രിപാഠി പതിനാറ്, വിജയ് ശങ്കർ ഇരുപത്തൊമ്പത്. അതിൽ വിജയ് ശങ്കർ മാത്രമാണ് ഒരു സിക്സ് അടിച്ചത്. മൊത്തം ഇന്നിങ്സിൽ ഒരു സിക്സേ ഉള്ളൂ, അത് വിജയ് ശങ്കറിന്. പിന്നെ അവരുടെ ടോപ്പ് സ്കോററായ ശിവം ദുബെ മുപ്പത്തൊന്ന്, പിന്നെ വന്ന അശ്വിൻ ഒന്ന്, ജഡ്ഡു ഡക്ക്, ഹൂഡ ഡക്ക്, ധോണി ഒന്ന്, നൂർ അഹമ്മദ് ഒന്ന്, ഏറ്റവും അവസാനം വന്ന അൻഷുൽ മൂന്ന് റൺസ്. ഇതാണ് അവരുടെ സ്കോർ കാർഡ്.
പക്ഷേ കെ കെ ആറിൻ്റെ കാര്യം ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. സുനിൽ നരേൻ ഇന്നലെ പതിനെട്ട് ബോളിൽ നാൽപ്പത്തി നാല് റൺസ്. ബാറ്റിങ്ങിൽ മാത്രമല്ല ബോളിങ്ങിലും പുള്ളി ഇന്നലെ അടിപൊളിയായിരുന്നു. ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് ഇത് മൂന്നിലും ഒരുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടാണ് പുള്ളി ഇന്നലെ പെർഫോമർ ഓഫ് the match ആകുന്നത്. പ്ലസ് കൂടെ ഉണ്ടായിരുന്ന ഡീകോക്ക് ആണെങ്കിൽ ഇരുപത്തി മൂന്ന് റൺസ്, അതേപോലെ ക്യാപ്റ്റൻ രഹാനെ ഇരുപത് റൺസ്, പിന്നെ ഉണ്ടായിരുന്ന ആരായിരുന്നു Rinku Singh പതിനഞ്ച് റൺസാണ് അവസാനം എടുത്ത് ഫിനിഷ് ചെയ്യുന്നത്.
Rinku Singh finishing.
നോക്കുമ്പോൾ ചെറിയ സ്കോഴ്സ് ആണ്, പക്ഷേ അവർക്ക് അധികം ചേസ് ചെയ്യേണ്ടി വന്നില്ല ഇന്നലെ.
ഇന്നലെ കെ കെ ആറിന് വേണ്ടി സുനിൽ നരേൻ ഒരു അൺപ്രഡിക്റ്റബിൾ ഗെയിമാണ് കളിച്ചത്. പുള്ളി സാധാരണ അങ്ങനെ തന്നെയാണ് കെ കെ ആറിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പവർ പ്ലേ വന്നിട്ട് കിട്ടിയാൽ കിട്ടി പോയാൽ പോയ ഒരു വൈബിൽ പുള്ളി ഒരു ഡേഞ്ചറസ് അറ്റാക്കിംഗ് പ്ലേ കളിക്കുന്നുണ്ട്. അത് ഭയങ്കര കൺവിൻസിങ് ആണ് കെ കെ ആറിന് ഒരു വിന്നിന് വേണ്ടി. പുള്ളിക്ക് ഒരു ഗെയിം അങ്ങനെ ഒരു ഗെയിം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ K K R batting side is one of the dangerous batting side. പുള്ളിയുടെ അങ്ങനത്തെ ഒരു അറ്റാക്കിംഗ് ഗെയിം കാരണം ബോളേഴ്സിനൊരു ഐഡിയ ഇല്ല പുള്ളിക്ക് എവിടെ എറിയണം, എങ്ങനെ എറിയണം, പുള്ളിയുടെ എങ്ങനെ വിക്കറ്റ് എടുക്കണം എന്നുള്ളത്. It's very difficult for them.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിയുടെ ബാറ്റിംഗ് മാത്രമല്ല, ഇന്നലത്തെ ബോളിങ്ങും വളരെ ക്രൂഷ്യലായിരുന്നു. മൂന്ന് വിക്കറ്റാണ് എടുത്തത്, ആൻഡ് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റ്സ് ആയിരുന്നു.
പുള്ളിയുടെ അതാണ് ഓൾറൗണ്ടർ പെർഫോമൻസ് ആണ്. ഒരു ഇമ്പാക്ട് പ്ലെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കെ കെ ആറിന് വേണ്ടി സുനിൽ നരേനാണ് ഒരു ഇമ്പാക്ട് പ്ലെയർ. ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ്സ് എടുക്കുക എന്നുള്ള പുള്ളി ഈ സീസണിൽ തുടങ്ങിയതല്ല. കെ കെ ആറിന് വേണ്ടി എന്ന് തൊട്ട് കളിക്കാൻ തുടങ്ങി അന്ന് തൊട്ടുള്ളതാണ്. പണ്ട് ഗൗതം ഗംഭീറൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് മുംബൈ പോലുള്ള രോഹിത് ശർമ്മയൊക്കെ വരുന്ന സമയത്ത് പുള്ളി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് സുനിൽ നരേനാണ്. കാരണം പുള്ളിയുടെ ആ ഒരു കഴിവിനെ തന്നെയാണ്. ഇന്നലത്തെ ഗെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ധോണി അല്ലെങ്കിൽ ജഡേജ അവരുടെ വിക്കറ്റ്സാണ് പുള്ളി എടുത്തത്.
ആൻഡ് ഒരുപാട് വിക്കറ്റ്സ് ഒന്നും എടുത്തു കൂട്ടുന്നില്ലെങ്കിൽ പോലും പുള്ളിയുടെ എക്കോണമി റേറ്റ് വളരെ നല്ലതാണ്. ആൻഡ് മിഡിൽ ഓവേഴ്സിൽ പുള്ളി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കൺട്രോൾ ഉണ്ട്. That's very crucial for the game.
പുള്ളിയുടെ എക്കണോമി റേറ്റ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അവിടെ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പുള്ളിയുടെ പാർട്ട്ണർ ബോളേഴ്സിന് വിക്കറ്റ് കിട്ടും. സോ ഇൻ എ വേ അത് കെ കെ ആറിന് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പുള്ളി it's he'll still there.
പക്ഷെ നമ്മൾ സി എസ് കെയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സി എസ് കെക്ക് എന്താ പറ്റിയതെന്ന് പോലും അറിയില്ല. ചെപ്പോക്കാണ് അവരുടെ ഹോം ഗ്രൗണ്ടാണ്, അവിടെയാണ് അവർ തോക്കുന്നത്. കമൻറ്റേറ്റേഴ്സ് പറയുന്നുണ്ടായിരുന്നു ചെന്നൈക്ക് അവരുടെ കോട്ട നഷ്ടമാകുന്നുണ്ട് എന്നുള്ളത്. ഇത് അവരുടെ ചെപ്പോക്കിലെ തേർഡ് കൺസിക്യൂട്ടീവ് ലോസ് ആണ്.
അവരുടെ മെയിൻ കൺസേൺ ബാറ്റിംഗ് തന്നെയാണ്. ബാറ്റിങ്ങും ബാറ്റിംഗ് ഓർഡറുമാണ്. അവരൊരു ഡിഫെൻസീവ് ഗെയിമാണ് അവർ കളിക്കുന്നത്. പവർ പ്ലേയിൽ വിക്കറ്റ് പോകുന്നുള്ള പേടിയിൽ അവർ റൺസ് സ്കോർ ചെയ്യുന്നില്ല. പിന്നീട് റൺസ് സ്കോർ ചെയ്യാൻ നോക്കുമ്പോൾ അവരുടെ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്യുന്നു. ആകെ മൊത്തം ഒരു കൺഫ്യൂഷനാണ് അവർ. അവർക്കൊക്കെ പഴയ അവരുടെ ബിഗ് ഹിറ്റേഴ്സിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
യാ, പണ്ട് സുരേഷ് റെയ്നയും ബദ്രിനാഥൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മിഡിൽ ഓർഡർ വളരെ സ്ട്രോങ് ആയിരുന്നു. I think they're missing that element now.
C S K struggling right now. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല അവരുടെ ബാറ്റിങ്ങിൽ, അല്ലെങ്കിൽ അവരുടെ ഫീൽഡിൽ വരുമ്പോൾ തന്നെ അവർക്കൊരു ഇൻറ്റൻറ്റ് മിസ് ചെയ്യുന്നുണ്ട്. What is the reason എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്റിംഗ് തന്നെയാണ്, അത് അവർക്കും അറിയാം. പക്ഷേ എങ്ങനെ കറക്റ്റ് ചെയ്യുന്നുള്ളതിൽ അവർ കൺഫ്യൂസ്ഡ് ആണ്.
പക്ഷേ കെ കെ ആറിനെ സംബന്ധിച്ച് അവർ ഭയങ്കര ക്ലിയർ ആണ്. അവരുടെ ബോളേഴ്സ് വളരെ സ്ട്രോങ് ആണ്. ക്യാപ്റ്റൻ അവർ നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാം. അതുപോലെ തന്നെ ഇന്നലത്തെ ഗെയിമിലാണെങ്കിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ട് ക്വിൻ്റൺ ആണെങ്കിലും നരേൻ ആണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു.
അവരുടെ ബോളിംഗ് യൂണിറ്റും as a whole on point തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ സുനിൽ നരേൻ മൂന്ന് വിക്കറ്റ് കിട്ടി, പുള്ളി ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ ആയിരുന്നു അവരുടെ ഇടയിൽ. പക്ഷേ പുള്ളിക്ക് നല്ല സപ്പോർട്ടായിരുന്നു വെങ്കടേഷ് അയ്യരും ഹർഷിത് റാണയും. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട കാര്യമാണ് മോയിൻ അലി. പുള്ളിയെ ലാസ്റ്റ് ഗെയിമൊന്നും കളിപ്പിച്ചില്ല, ചെപ്പൊക്കെ ആയതുകൊണ്ട് പുള്ളിയെ ഈ കളി കളിപ്പിച്ചു. പക്ഷേ പുള്ളി ഉണ്ടാക്കിയ ടേണിംഗ് പോയിൻറ്റ്സ് വളരെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
K K R is in a very good spot now. ഇന്നലത്തെ മാച്ച് കൂടെ കഴിഞ്ഞതിന് ശേഷം I think they are in third position in the point table. And ഒരു വലിയ ബിഗ് വിൻ ആയിരുന്നു, ഫാസ്റ്റ് ചേസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ നെറ്റ് റൺ റേറ്റും കൂടിയിട്ടുണ്ട്.
ഫോർ ഷുവർ ഇന്നലത്തെ game C S K fans അല്ലെങ്കിൽ I P L fans അല്ലെങ്കിൽ ധോണി ഫാൻസ് അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ കെ കെ ആറിന് it was a fantastic day. They just need to keep going.
And let's keep going as well and go see some memes.
Yes, first one.
Chepauk ഇപ്പം തന്നെ ചെറിയൊരു കാർഡായിട്ടുണ്ട്.
അടുത്ത ചെന്നൈ, അത് കഴിഞ്ഞ് ഇന്ത്യ.
പിന്നെ ഏഷ്യ മൊത്തത്തിൽ.
സീസൺ കഴിയുമ്പോഴത്തേക്കും തീരുമാനമാക്കും.
അടുത്ത അന്ന് കഷ്ടപ്പെട്ട് തട്ടി മുട്ടിയൊക്കെയാണ് അവരൊന്ന് നൂറ്റി മൂന്ന് എത്തിച്ചത്, അത് ഇരുപത് ഓവറിൽ.
പക്ഷേ കെ കെ ആർ അങ്ങനെയൊന്നുമില്ല, അവർക്ക് തിരിച്ച് കൊൽക്കത്തയ്ക്ക് പോകണം പെട്ടെന്ന്,
അതെ, പത്ത് ഓവർ കാര്യം കഴിഞ്ഞു.
ഫ്ലൈറ്റിന് സമയമില്ലേ.
അടുത്തത്
ഓ, പുള്ളിയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു ബാറ്റിങ്ങിന് വരാൻ നേരത്ത്. കൈ വീശുന്നു, ഡാൻസ് കളിക്കുന്നു, കറക്കുന്നു. എന്നിട്ട് എന്താ കാണിച്ച്? പുള്ളിയാണ് ആ കളിയിലെ ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾസ് കൺസീവ് ചെയ്തൊരു മനുഷ്യൻ.
എന്നാലും പത്ത് പതിനാല് റൺസ് എടുത്ത് ചെന്നൈ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം തന്നെയല്ലേ. ശരി, എന്നാ അടുത്തത്.
ഇതാണ് മറ്റേ വൈഡ് റിവ്യൂ ചെയ്തത്. കഷ്ടപ്പെട്ടാണ് അവിടുന്ന് ഇവിടുന്ന് ഓരോ റൺസ് കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് രഹാന വൈഡ് റിവ്യൂ കൊടുക്കുന്നു.
ആ ചെന്നൈന്ന് പറഞ്ഞു വിടുമ്പോൾ ആലോചിക്കണമായിരുന്നു.
ഗെയ്ക്കാദിൻ്റെ ഒരു അവസ്ഥയാണ് അടുത്തത്. പുള്ളി നൈസായിട്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഈ തോൽവിയുടെ എല്ലാം ഉത്തരവാദിത്തം പുള്ളിയുടെ തലയായിരുന്നു.
അല്ല, അതിനിപ്പോൾ എന്താ തല എല്ലാം എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടല്ലോ. Next one
ഇതാണ് കെ കെ ആറിൻ്റെ അവരുടെ ഏറ്റവും മികച്ച ഒരു I P L option തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ. എന്താ, രഹാനെ കിട്ടി, അവർ പുള്ളിയെ കളിച്ചു, മൊയിൻ അലി പുള്ളിയും കളിച്ചു, പിന്നെ ത്രിപാഠി, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
സത്യം മൊയിനല്ലേ കിട്ടി. അതെ, നെക്സ്റ്റ് വൺ.
C S കെയുടെ ഇന്നലത്തെ കളിയിൽ ആകെയുള്ളത് ഈ ജേഴ്സി മാത്രമാണ് അവർക്ക്, എ കെ ഫോർട്ടി സെവൻ. അല്ലാതെ വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ആരും അറ്റാക്കൊക്കെ മറന്നു.
പിന്നെ
നെക്സ്റ്റ് വൺ.
ധോണിയുടെ ഒരു അവസ്ഥ, കഴിഞ്ഞ സീസണിലെ പുള്ളി പണി നിർത്തി പോയാൽ മതിയായിരുന്നു. ഈ സീസണിൽ ഇപ്പോൾ പുള്ളി നാട്ടുകാർ തെറിയും കേൾക്കണം, കളിക്കുകയും ചെയ്യണം. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് പുള്ളിയുടെ.
സത്യം.
ഇത് കണ്ടാൽ എനിക്ക് ചിരിക്കാൻ പറ്റുന്നു. ബാക്കി എല്ലാവരും ചെന്നൈനെ അറിഞ്ചും മുറിഞ്ഞും തോപ്പിക്കുക അവിടെ മുംബൈ ഇന്ത്യൻസ്.
പാവം.
അതാണ് സഹോദര ബന്ധമാണ്.
അത് അതെങ്ങനെ എങ്ങനെ അവർക്ക് ചെന്നൈയിൽ ഇത്തവണ തോറ്റുപോയി?
അവർ ഈ അഞ്ച് I P L cup അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് എൻ്റെ വിശ്വാസം.
അതെ, ലാസ്റ്റ് വൺ. നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ, ചിയർ ഗേൾസിനെ പറ്റിയിട്ട്?
അത് ചീ അതെ, ചിയർ ഗേൾസിൻ്റെ ചുമ്മാ ഇരുന്ന് മടുക്കുക, വെറുതെ വരിക പൈസ മേടിക്കുക പോവുക, വെറുതെ വരിക പൈസ മേടിക്കുക പോവുക. ഇന്നലത്തെ ഇന്നിങ്സിൽ ആകെ ഒരേ ഒരു സിക്സാണ്. അവരൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി.
അതെ,
So that's it for the memes. Will go to the awards.
yes. First one, A B C D of fielding award.
ആ അവാർഡ് സുനിൽ നരേനും വെങ്കടേഷ് അയ്യറിനുമാണ്. വിജയ് ശങ്കറിൻ്റെ രണ്ട് ക്യാച്ചാണ്, സിമ്പിൾ ക്യാച്ച്, കയ്യിലോട്ട് വന്നാണ് അവർ ഡ്രോപ്പ് ചെയ്തത്. എനിക്ക് തോന്നുന്നു അവർ അഭിനയിച്ചതാണ് പുള്ളി ആയതുകൊണ്ട്.
വലിയ നഷ്ടമൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞാലും ആയത്തെ ഹീറോ ഗയ സീറോ.
അത് എം എസ് ഡി ആണ്. പുള്ളി തിരിച്ച് ചെന്നൈയിലോട്ട് വരുന്നു, ക്യാപ്റ്റൻ ആവുന്നു, എല്ലാവരും ഭയങ്കര ആഘോഷം കാര്യങ്ങളും. പക്ഷേ പ്രത്യേകിച്ചൊന്നും തന്നെ പുള്ളിക്കും ചെയ്യാൻ പറ്റിയില്ല.
സബ് കുച്ച് ഖതം അവാർഡ്.
അത് ഖലീൽ അഹമ്മദിനാണ്.
ഓ
പുള്ളി മൂന്ന് ഓവറിൽ നാൽപ്പത് റൺസ്. നീ ഇന്നലെ പുള്ളിനൊക്കെ പൊക്കിയൊക്കെ പറഞ്ഞ കേട്ടായിരുന്നല്ലോ.
അതെ, ഞാൻ എന്താ പറഞ്ഞ സി എസ് കെയുടെ ഹോപ്പാണ് അത്.
ആ
അതിപ്പം ധോണിയാണെങ്കിൽ അത് തന്നെയാണല്ലോ നമ്മൾ വിചാരിച്ചേ. ഓക്കെ, സബ്സെ ജ്യാദ ഓവർ ആക്ടിങ് അവാർഡ്.
അത് രാഹുൽ ത്രിപാഠി നമ്മളാ മീമിൽ കാണിച്ച തന്നെ പുള്ളി വന്നൊരു വരവുണ്ടായിരുന്നു, ഡാൻസൊക്കെ കളിച്ച് കൈയൊക്കെ കുലുക്കി. പുള്ളിയുടെ സ്റ്റാൻസ് തന്നെ കാണാൻ ഡിഫറെൻ്റാണ്. പക്ഷേ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
Ultra legend duck award.
രണ്ട് പേർക്കാണ്, ജഡ്ഡുവിനും ദീപക് ഹൂഡിക്കും. ജഡ്ഡുവിന് അങ്ങനെയൊന്നും പറ്റാറില്ലാത്തതാണ്, പക്ഷേ ഇന്നലെ പറ്റിപ്പോയി.
പറ്റിപ്പോയി. കിസ്മത് കാ ഖേൽ.
അത് വിജയ് ശങ്കറിനെ പറഞ്ഞില്ലേ നേരത്തെ രണ്ട് ക്യാച്ച് ഡ്രോപ്പ് കിട്ടിയെന്ന്. എന്നിട്ടും പുള്ളിക്കൊന്നും ആ അതന്നെ, എന്നിട്ടും പ്രത്യേകിച്ചൊന്നും കാര്യം ഉണ്ടായില്ല.
അതെ അതെ, ആ സുനിൽ നരേന്റെ. അതെ,
ഒരു സിക്സ് അടിച്ചു എന്നുള്ളത് മാത്രം.
ഖത്രോം കെ കില്ലാടി.
അത് ശരിക്കും രാഹുൽ ത്രിപാഠിക്ക് അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം സി എസ് കെയുടെ എല്ലാ ബാറ്റേഴ്സിനും കൊടുക്കണം. അതുകൊണ്ട് C S K batting unit നമ്മളത് കൊടുത്തു.
അതെ, they made it impossible to win അല്ലേ?
യെസ്.
Now T twenty കാ ടെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ ഫാമേഴ്സ് അവാർഡ്, ഇതിങ്ങനെ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് നമ്മൾ സി എസ് കെയുടെ ബാറ്റിംഗ് യൂണിറ്റിന് തന്നെ കൊടുക്കുകയാണ്.
ഏക് player Teen Rolls.
Sunil Narine bowling, fielding, batting എല്ലാം പുള്ളി പട്ടി പണിയെടുക്കുകയാണ്.
Batting ബാപ് കാ revenge award, that's a final one.
അത് ബ്രാവോ, റെഹാനെ, മൊയിനെ ഇവർ മൂന്ന് പേരും ചെന്നൈയിൽ സി എസ് കെക്ക് വേണ്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവരാണ്. അവർ മൂന്ന് പേരെയും സി എസ് കെ വിട്ടു. ഇപ്പോൾ തിരിച്ചു വന്നു, തിരിച്ച് കുത്തി.
അതെ, that's it for today, and we will get back to with another episode of Wicket to Wicket, and until then, bye.
Bye.